നമസ്കാരം. ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ സൂപ്പർ പവർ ആകും. ഇന്ത്യ വിദേശ നിക്ഷേപം ആകർഷിക്കുന്ന കാന്തമാകും. യു എസിന് തുല്യമായ ക്രയശേഷി ഇന്ത്യക്കുണ്ടാകും. Martin Wolf. India രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ സൂപ്പർ പവർ ആകുമെന്നും പല മടങ്ങ് വരുന്ന ജനസംഖ്യയുടെ ഭാരമുണ്ടെങ്കിലും ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ അമേരിക്കയെ വെല്ലുവിളിക്കുന്ന ശക്തിയായി മാറുമെന്നും ഇന്ത്യയുടെ ക്രയശേഷി അന്ന് യു എസിന് തുല്യമായിരിക്കുമെന്നും മാർട്ടിൻ വുൾഫ്. ഇന്ത്യ ജപ്പാനെ പിന്തള്ളി ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറാൻ പോകുന്നുവെന്ന പ്രഖ്യാപനം എത്തിയതോടെ മാർട്ടിൻ വുൾഫിന്റെ ഇന്ത്യയെക്കുറിച്ചുള്ള പ്രവചനം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഫിനാൻഷ്യൽ ടൈംസിലെ മുഖ്യ സാമ്പത്തിക കമാൻഡറാണ് മാർട്ടിൻ വുൾഫ്. ഇന്ത്യ വിദേശ മൂല്യം ആകർഷിക്കുന്ന കാന്തമായി മാറുമെന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അദ്ദേഹത്തിന്റെ പ്രവചനം വിഖ്യാതമാണ്. മോദിയുടെ വികസനത്തിന് ഭാരതം എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കുന്ന വർഷം കൂടിയാണ് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ പോലും ഇന്ത്യയുടെ ഡി ജി പി വളർച്ച അഞ്ച് ശതമാനമായിരിക്കും. അന്ന് യു എസിന്റെ ഡി ജി പി വളർച്ച രണ്ടേ ദശാംശം മൂന്ന് ശതമാനം മാത്രമായിരിക്കും. മാത്രമല്ല, ഇന്ത്യയുടെ പർച്ചേസിംഗ് പവർ പാരിറ്റി യു എസിന്റേതിന് തുല്യമായിരിക്കും. മാർട്ടിൻ വൂൾഫിന്റെ പ്രവചനം ഇങ്ങനെ പോകുന്നു. വിദേശ ഇന്ത്യക്കാരുടെ ഭാഗത്തു നിന്നുള്ള സംഭാവനയും ഇന്ത്യക്ക് തുണയാകും. യു എസിൽ ഉൾപ്പെടെ സാധാരണമായ അധികാരമുള്ളവരാണ് വിദേശ ഇന്ത്യക്കാർ. മനുഷ്യ വിഭവശേഷിയുടെ കാര്യത്തിലും ഇന്ത്യ അനുഗ്രഹീതമാണ്. ഇന്ത്യയുടെ സമ്പദ്ഘടനയെ ആധുനികവൽക്കരിക്കാൻ ഇന്ത്യയുടെ മനുഷ്യവിഭവശേഷിക്ക് സാധിക്കും, അദ്ദേഹം പറയുന്നു. മൂന്നാമതും മോദി സർക്കാർ അധികാരത്തിലെത്തിയതിനെ കുറിച്ച് മാർട്ടിൻ വൂൾഫ് പറഞ്ഞത് ഈ ഭരണം ഇന്ത്യയുടെ സാമ്പത്തിക മുന്നേറ്റത്തിന് ഒരിക്കലും തടസ്സമാകില്ലെന്നാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറ തന്നെ സാമ്പത്തിക പുരോഗതിയാണ്. ഇന്ത്യയുടെ വളർച്ചയിലേക്കുള്ള യാത്ര മോദി ഭരണത്തിൽ സുഗമമാക്കാതിരിക്കേണ്ട കാര്യമില്ലെന്നും മാർട്ടിൻ വൂൾഫ് പറയുന്നു. ലോകത്തിന് ഉൽപ്പന്നങ്ങളുടെയും സേവനത്തിന്റെയും കാര്യത്തിൽ ചൈനയ്ക്ക് പകരമാകാൻ ഇന്ത്യക്ക് കഴിയും. ഇന്ത്യക്ക് ലോകത്ത് സവിശേഷമായ സ്ഥാനമുണ്ടെന്നും മറ്റു രാജ്യങ്ങളെ കൂടി നയിക്കാനും ഇന്ത്യക്ക് സാധിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ചൈനയുടെ വളർച്ച തണുത്തു തുടങ്ങി. പക്ഷേ ഇപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളെ അപേക്ഷിച്ച് ചൈന ഉൽപ്പന്നങ്ങളിൽ ഏറെ മുന്നിലാണ്. ചൈനയെ വെല്ലുവിളിക്കാൻ ഇന്ത്യക്ക് സാധിക്കൂ, അദ്ദേഹം പറയുന്നു. News desk Bharathabhumi.